എവിടെ നിന്നോ വന്ന് എങ്ങോട്ട് പോയ ഒരു നടി. ആ നടിയുടെ പേര് രേഷ്മ. കിന്നാരത്തുമ്പികൾ തരംഗമായപ്പോൾ കിന്നാരത്തുമ്പികളെ പിൻപറ്റി കുറേ സെക്സ് ചിത്രങ്ങൾ ഇറങ്ങി. ആ സെക്സ് ചിത്രങ്ങളിലെ പ്രധാനപ്പെട്ട കണ്ണിയായിരുന്നു, അല്ലെങ്കിൽ ഗ്ലാമർ ഗേളായിരുന്നു രേഷ്മ. എന്തിനും തയ്യാറായ രേഷ്മ. രേഷ്മ മാറിടങ്ങളും രഹസ്യഭാഗങ്ങളും ഒക്കെ പ്രദർശിപ്പിച്ച് പ്രേക്ഷകരെ കയ്യിലെടുത്തു. രേഷ്മയുണ്ടെങ്കിൽ പടം ഹിറ്റ് എന്നൊരു സമവാക്യം അക്കാലത്ത് രൂപപ്പെട്ടു. കല്ലുവാതിൽക്കൽ കത്രീന, രാക്ഷസരാജ്ഞി, നാലാം സിംഹം, മധുരം തുടങ്ങിയ ചിത്രങ്ങളിലൊക്കെ രേഷ്മയുടെ മാറിടങ്ങളും രഹസ്യഭാഗങ്ങളും പ്രദർശിപ്പിക്കപ്പെട്ടു. ഒട്ടും മറയില്ലാതെ തന്നെ രേഷ്മ സെക്സ് സീനുകളിൽ അഭിനയിക്കുകയും ചെയ്തു. രേഷ്മയ്ക്ക് അക്കാലത്ത് പൊന്നിൻ്റെ വിലയായിരുന്നു. അക്കാലത്തെ രതിനായികമാരിൽ ഏറ്റവും സുന്ദരിയും രേഷ്മയായിരുന്നു എന്നതാണ് ശ്രദ്ധേയം. നല്ല സൗന്ദര്യം അവർക്ക് ഉണ്ടായിരുന്നു. ആ സൗന്ദര്യം അവർ വിനിയോഗിച്ചത് തൻ്റെ ശരീരം പ്രദർശിപ്പിക്കാൻ വേണ്ടി മാത്രമായിരുന്നു. ബാംഗ്ലൂരിൽ നിന്നാണ് രേഷ്മ കേരളത്തിലേക്ക് അതിജീവനം തേടി വന്നത്. ബാംഗ്ലൂരിൽ ചില പരസ്യങ്ങളിൽ മോഡലായി അവർ പ്രവർത്തിച്ചു. പക്ഷേ അതിൽ നിന്ന് കിട്ടുന്ന വരുമാനം കൊണ്ട് ജീവിക്കാൻ പ്രയാസം. സിനിമ ജീവിക്കാനുള്ള ഉപാധിയായി അവർ കണ്ടെത്തി. അങ്ങനെ രേഷ്മ മലയാള സിനിമയിലെ രതിചിത്രത്തിൽ വഴുതി വീണു. കിന്നാരത്തുമ്പികളിൽ ഷക്കീല സൃഷ്ടിച്ച ഒരു തരംഗമുണ്ട്. ഷക്കീല അതിൽ തടിച്ച ശരീരത്തിൻ്റെ മാംസളത കാണിച്ചുകൊണ്ടാണ് അഭിനയിച്ചത്. ഷക്കീലയോടൊപ്പം ഹേമയും കിന്നാരത്തുമ്പികളിലെ നായികയായിരുന്നു എങ്കിലും ഷക്കീലയാണ് ശ്രദ്ധിക്കപ്പെട്ടത്. കിന്നാരത്തുമ്പികൾക്ക് ശേഷം മലയാള സിനിമ മാംസളമായ സ്ത്രീ ശരീരത്തിൻ്റെ പിറകെ പോയി. ഷക്കീലയ്ക്ക് ഒരുപാട് സിനിമകൾ ലഭിച്ചു. ആ ഷക്കീലയുടെ ചിത്രങ്ങളിൽ പിന്നീട് കിന്നാരത്തുമ്പികൾക്ക് ശേഷം ഷക്കീല നഗ്നത പ്രദർശിപ്പിക്കാൻ വിമുഖത കാണിച്ചു. ആ ഷക്കീലയുടെ ചിത്രങ്ങളിൽ നഗ്നത പ്രദർശിപ്പിക്കുക എന്നതായിരുന്നു രേഷ്മയുടെ ജോലി. അതിനുവേണ്ടി ഒരു കഥാപാത്രത്തെ തിരുകി കയറ്റുമായിരുന്നു അക്കാലത്തെ സംവിധായകർ. രേഷ്മ കയ്യും മെയ്യും മറന്ന് അഭിനയിച്ചു.
യുവാക്കളുടെ മേൽ കുതിര സവാരി നടത്തുന്ന അഥവാ ഉപരിസുരതം നടത്തുന്ന രേഷ്മയുടെ രംഗങ്ങൾ അക്കാലത്ത് ഹൈലൈറ്റ് ആയിരുന്നു. എന്തിനും ഏതിനും ഏത് രതിക്രീഡയ്ക്കും തയ്യാറായിരുന്നു രേഷ്മ. രേഷ്മയ്ക്ക് ഒരുപാട് സിനിമകളും അക്കാലത്ത് ലഭിച്ചു. വളരെ പെട്ടെന്നാണ് മലയാള സിനിമയിലെ രതിതരംഗം നഷ്ടപ്പെട്ടു പോയത്. അതിന് കാരണം സെൻസർ ബോർഡിൻ്റെ കത്രികയാണ്. സെൻസർ ബോർഡ് കർശനമായി ഇത്തരം രംഗങ്ങൾ വെട്ടിനീക്കിയപ്പോൾ സിനിമ കാണാൻ ആളില്ലാതായി മാറി. ഇനി രതിചിത്രങ്ങൾ എന്നത് ഒരു സ്വപ്നം മാത്രമാണ്. കാരണം യൂട്യൂബിലും ഗൂഗിളിലും ഒക്കെ തപ്പിക്കഴിഞ്ഞാൽ രതിരംഗങ്ങൾ ധാരാളമായി കാണാം. രതിചിത്രകാലം ഒഴിഞ്ഞപ്പോൾ, രതിചിത്രങ്ങളിൽ അവസരം ലഭിക്കാതായപ്പോൾ, രതിചിത്രങ്ങൾ ഇല്ലാതായപ്പോൾ രേഷ്മ തിരികെ ബാംഗ്ലൂരിലേക്ക് പോയി. പിന്നീട് നമ്മൾ രേഷ്മയെപ്പറ്റി കേൾക്കുന്നത് വർഷങ്ങൾക്ക് ശേഷം പെൺവാണിഭ സംഘത്തിൻ്റെ രാജ്ഞിയായി രേഷ്മ പോലീസിൻ്റെ പിടിയിൽ അകപ്പെടുന്നതോടുകൂടിയാണ്. രേഷ്മയെ ക്വസ്റ്റ്യൻ ചെയ്ത സബ് ഇൻസ്പെക്ടർ രേഷ്മയെ ക്വസ്റ്റ്യൻ ചെയ്ത സംഭവം ലൈവായി മാധ്യമങ്ങൾക്ക് നൽകിയത് വിവാദമായി മാറി. രേഷ്മ ആ സബ് ഇൻസ്പെക്ടർക്കെതിരെ കേസ് കൊടുത്തു. അയാളുടെ തൊപ്പി തെറിച്ചു. കുറെ കാലം അയാൾ സസ്പെൻഷനിലായിരുന്നു. അയാളൊരു കൗതുകത്തിന് പകർത്തി രേഷ്മയുടെ മൊഴി. ആ മൊഴി പുറത്തുവിട്ടു. അത് മാധ്യമങ്ങൾ ആഘോഷിച്ചു. എന്തായാലും വാണിഭത്തിന് അറസ്റ്റിലായ രേഷ്മയ്ക്ക് ഒരു ചുക്കും ചുണ്ണാമ്പും സംഭവിച്ചില്ല. അത്രയേറെ സ്വാധീനം അവർക്ക് ഉണ്ടായിരുന്നു. അവർക്ക് വേണ്ടി പണം മുടക്കാൻ അത്രയേറെ ആൾക്കാർ ഉണ്ടായിരുന്നു. രേഷ്മ തിരികെ ബാംഗ്ലൂരിലേക്ക് മടങ്ങിപ്പോയി. ഇപ്പോൾ രേഷ്മ ഒരു ബിസിനസ്സുകാരനായ യുവാവിനെ വിവാഹം കഴിച്ചതായാണ് അറിവ്. അവർക്ക് 2 മക്കൾ ഉള്ളതായാണ് അറിവ്. അങ്ങനെ സിനിമയുടെ തിരക്കിൽ നിന്നൊക്കെ വഴുതി മാറി, പെൺവാണിഭത്തിൻ്റെ കയ്പുനീരിൽ നിന്ന് ഒഴിഞ്ഞു മാറി അവർ പുതിയ ജീവിതം ആഘോഷിക്കുന്നു. Cinema Kerala പ്രേക്ഷകർ കമന്റിലൂടെ ചോദിച്ചിട്ടുണ്ട് രേഷ്മയുടെയും സജിനിയുടെയും മറിയയുടെയും ഒക്കെ കഥ. സജിനിയുടെ കഥ ഞാൻ പറഞ്ഞിട്ടുണ്ട്. രേഷ്മയുടെ കഥ Cinema Kerala പ്രേക്ഷകർക്ക് മുമ്പിൽ ഞാൻ സമർപ്പിക്കുന്നു. രേഷ്മ അതിജീവിക്കാൻ വേണ്ടിയാണ് മലയാള സിനിമയിൽ എത്തിയത്. അതിജീവിക്കാൻ വേണ്ടി എത്തിയ രേഷ്മ രതിചിത്രങ്ങളിൽ വഴുതി വീണു.
രതിചിത്രങ്ങളിൽ വഴുതി വീണപ്പോൾ രേഷ്മയുടെ സുന്ദരമായ മുഖവും അതിസുന്ദരമായ ശരീരവടിവുകളും എല്ലാം പ്രദർശിപ്പിക്കപ്പെട്ടു. എനിക്ക് തോന്നുന്നു ആദിപാപത്തിന് ശേഷം മലയാള സിനിമയിൽ പരിപൂർണ നഗ്നയായി അഭിനയിച്ച നടി രേഷ്മയാണ്. രേഷ്മയുടെ മാറിടങ്ങളും രോമാവൃതമായ രഹസ്യഭാഗങ്ങളും ഒക്കെ കണ്ട് പ്രേക്ഷകർ മതിമറന്ന ഒരു കാലം ഉണ്ടായിരുന്നു. ഇപ്പോഴും യൂട്യൂബുകളിൽ അത് കുറച്ചൊക്കെ ലഭ്യമാണ്. മധുരം, കല്ലുവാതിൽക്കൽ കത്രീന, നാലാം സിംഹം തുടങ്ങിയ ചിത്രങ്ങളിലൊക്കെ, നീലത്തടാകത്തിലെ നിഴൽപക്ഷികൾ തുടങ്ങിയ ചിത്രങ്ങളിലൊക്കെ കയ്യും മെയ്യും മറന്നാണ് രേഷ്മ ശരീരപ്രദർശനം നടത്തിയത്. ആ ശരീരപ്രദർശനം തൻ്റെ കരിയറിൽ വലിയ ദുരന്തമായി മാറുമെന്ന് ചിന്തിക്കാനുള്ള കഴിവൊന്നും അവർക്ക് ഇല്ലായിരുന്നു. മലയാളം അവർക്ക് ഒട്ടും വശമല്ലായിരുന്നു. ഇംഗ്ലീഷിലായിരുന്നു അവർ സംസാരിച്ചിരുന്നത് ഒക്കെ. അവർക്ക് മാനേജർ ഇല്ലായിരുന്നു. പണം ഡീൽ ചെയ്യുന്നതെല്ലാം രേഷ്മ തന്നെ. ഒരു സീനിൽ അഭിനയിക്കാൻ അക്കാലത്ത് ലക്ഷങ്ങളാണ് രേഷ്മ വാങ്ങിയിരുന്നത്. രേഷ്മയുടെ സ്വകാര്യ ജീവിതത്തെപ്പറ്റി പലരും പറഞ്ഞിട്ടുണ്ട്, അന്നത്തെ പത്രപ്രവർത്തകർ പറഞ്ഞിട്ടുണ്ട്. അമിത മദ്യാസക്തിക്ക് അടിമയായിരുന്നു രേഷ്മ. മദ്യാസക്തി രേഷ്മയുടെ ദൗർബല്യമായിരുന്നു. അങ്ങനെ അമിത മദ്യാസക്തിക്ക് അടിമയായ രേഷ്മ വല്ലാത്തൊരു ജീവിതമാണ് നയിച്ചത്. സിനിമയിൽ നിന്ന് കിട്ടുന്ന പ്രതിഫലം വേണ്ടും വിധം വിനിയോഗിക്കാൻ അവർക്ക് കഴിഞ്ഞില്ല. സിനിമയിൽ നിന്ന് കിട്ടുന്ന പ്രതിഫലം മദ്യത്തിന് വേണ്ടി അവർ ചിലവഴിച്ചു എന്നാണ് അക്കാലത്ത് പലരും പറഞ്ഞത്. മാത്രമല്ല, അക്കാലത്ത് സിനിമയിൽ തിളങ്ങി നിൽക്കുന്ന കാലത്ത് തന്നെ അവർ വ്യഭിചാരശാലയും നടത്തിയിരുന്നു സമാന്തരമായി. പിന്നീടാണ് അവർ സിനിമയിൽ നിന്ന് ഔട്ടായി, പിന്നീടാണ് അത് പിടിക്കപ്പെട്ടത് എന്ന് മാത്രം. എന്തായാലും രേഷ്മ ഇന്ന് മലയാള സിനിമയിൽ ഇല്ല. പക്ഷേ രേഷ്മ സൃഷ്ടിച്ച രതിതരംഗം, രേഷ്മ സൃഷ്ടിച്ച രതിയുടെ വാതായനങ്ങൾ ഇപ്പോഴുമുണ്ട് മലയാള സിനിമയിൽ. ഒരു കുളിർക്കാറ്റ് പോലെ എന്ന് വേണമെങ്കിൽ പറയാം, അല്ലെങ്കിൽ ഒരു രതിക്കാറ്റ് പോലെ എന്ന് വേണമെങ്കിൽ പറയാം.